നിള നമ്പ്യാരാണോടെ ഇപ്പൊ പ്രശ്നം? പേരിനൊപ്പം ആർക്കും ഏത് ജാതിവാലും ഉപയോഗിക്കാൻ നിയമപരമായി ഒരു തടസ്സവും ഇന്ത്യയിലില്ല. പിന്നെ എന്താണ് ഹേ? ഉദാഹരണത്തിന് ആസിയ റഷീദിന് നിള നമ്പ്യാർ എന്ന പേര് സ്വീകരിക്കാം. നമ്പ്യാർ എന്നത് ഒരു പേരായേ പരിഗണിക്കൂ. സർട്ടിഫിക്കറ്റിൽ ഒരാൾ തെറ്റായി ജാതി പേര് എഴുതിയാൽ മാത്രമേ അത് ഒഫൻസ് ആകുന്നുള്ളൂ. പൊങ്കാലയിടാൻ വരുന്നതിന് മുൻപ് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയട്ടെ. ഇന്ദിരാഗാന്ധി കുടുംബത്തിന് ഗാന്ധി കുടുംബവുമായി ഒരു ബന്ധവുമില്ല. ഗാന്ധി എന്ന പേര് അവർ പിന്നീട് ചേർത്തതാണ്. ഇറ്റലിക്കാരിയായ സോണിയ വരെ സോണിയ ഗാന്ധിയായില്ലേ? എന്നിട്ടാർക്കും ഒന്നും പറയാനില്ല. അയ്യങ്കാളിയുടെ ചെറുമകൻ ഭർത്താവിന്റെ ജാതി പേര് കൂട്ടിച്ചേർത്ത് അറിയപ്പെട്ടത് സുമന മേനോൻ IAS എന്നാണ്. പേരിനൊപ്പം സെന്നെന്നും പണ്ഡിറ്റെന്നും ചേർക്കുന്ന മലയാളികളുമുണ്ട്. അവരുടെ സർട്ടിഫിക്കറ്റിൽ ജാതി വേറെയുമാണ്. നളിനി ജമീലയും ജമീല പ്രകാശനും മുസ്ലിങ്ങളല്ല. പ്രശസ്ത ഗായകൻ മനോയുടെ ശരിക്കുള്ള പേര് നാഗൂർ സാഹേബ് എന്നാണ്. തമിഴ് നടൻ രാജ്കിരണിന്റെ ശരിക്കുള്ള പേര് മൊയ്തീൻ അബ്ദുൾ ഖാദർ എന്നാണ്. അന്തരിച്ച പ്രശസ്ത നടൻ ബോബി കൊട്ടാരക്കരയുടെ ശരിക്കുള്ള പേര് അബ്ദുൾ അസീസ് എന്നാണ്. മക്കളുടെ പേരിട്ടതിൽ വർഷങ്ങൾക്ക് മുൻപേ വേറിട്ട മാതൃക കാണിച്ചത് നടി ഉർവശിയുടെ അച്ഛനായിരുന്നു. 5 മക്കളുടെയും പേരിന്റെ കൂടെ ജാതി പേര് ചേർത്തില്ല എന്ന് മാത്രമല്ല, ആൺമക്കളുടെ പേരിൽ വ്യത്യസ്തതയും കൊണ്ടുവന്നു. മൂത്ത മകൻ കമൽ റോയ്, ഇളയ മകൻ കബീർ പ്രിൻസ്. ആർക്കും എന്തു പേരും സ്വീകരിക്കാവുന്ന ഒരു നിയമവ്യവസ്ഥയാണ് നമുക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഒരാൾ എന്തു പേരിൽ അറിയപ്പെടണമെന്നത് ആ വ്യക്തിയുടെ കൂടി ചോയ്സ് ആണ്. തുണിയുരിഞ്ഞ് കാശുണ്ടാക്കുന്ന ഇസ്ലാം മതത്തിൽപ്പെട്ട നിള നമ്പ്യാർ സ്വന്തം പേര് ഉപയോഗിച്ചാൽ മതിയെന്ന ഒരു മുന്നറിയിപ്പ് കണ്ടായിരുന്നു. അതുകൊണ്ട് പറഞ്ഞതാണേ ഇത്രയും. സോഷ്യൽ മീഡിയയിൽ പോൺ കണ്ടന്റുകളിലൂടെ ശ്രദ്ധേയയായ നിള നമ്പ്യാർക്കെതിരെ രൂക്ഷ വിമർശനം പടർന്നു പന്തലിക്കുന്നത് കണ്ടു. മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആസിയ പേരുമാറ്റി നിള നമ്പ്യാർ ആയതാണ് പ്രശ്നം. എന്നാൽ സ്വന്തം പേര് തന്നെ ഉപയോഗിച്ചാൽ മതിയെന്നും ഹിന്ദു ആർക്കും കയറി കൊട്ടാവുന്ന ചെണ്ടയല്ലെന്നുമൊക്കെ പറഞ്ഞു കേൾക്കുന്നു. ന്യൂഡ് ഫോട്ടോഷൂട്ടിലൂടെ ഗ്ലാമർ മോഡലിംഗ് നടത്തുന്ന വ്യക്തിയാണ് നിള നമ്പ്യാർ. ഇൻസ്റ്റഗ്രാം പേജിലൂടെയും മറ്റുമൊക്കെ ഒട്ടേറെ ആരാധകരെ നേടിയെടുത്തിട്ടുമുണ്ട്. ടീഷർട്ടും ഷോർട്സും ധരിച്ചുള്ള ഫോട്ടോഷൂട്ട് നടത്തിയതിന്റെ പേരിൽ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്നും പുറത്താക്കി. അതിനുശേഷമാണ് പോൺ മേഖലയിൽ സജീവമാകുന്നത്. വയറ് കാണിച്ച് അഭിനയിച്ചതിന്റെ പേരിൽ നടി അൻസിബ ഹസനെയും മതത്തിൽ നിന്നും പുറത്താക്കിയിരുന്നു. കുട്ടികളും ഭർത്താവും അടങ്ങുന്ന ഫാമിലിയുണ്ട്. ഭർത്താവ് എല്ലാത്തിനും പിന്തുണ നൽകുന്നുണ്ടെന്നും ആഗ്രഹിച്ചു ചെയ്യുന്ന ജോലിയാണിതെന്നും നിള സ്വകാര്യ ചാനലിന് കൊടുത്ത ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. താൻ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ ജനിച്ച പെൺകുട്ടിയാണെന്നും പിന്നീട് ഇൻസ്റ്റാ പേജിലാണ് നിള നമ്പ്യാർ എന്ന ID തുടങ്ങിയതെന്നും പിന്നീട് ആ പേരിൽ അറിയപ്പെട്ടതുമാണ്. ഇതാണ് ഇപ്പോൾ ചില പ്രബുദ്ധരെ ചൊടിപ്പിച്ചിരിക്കുന്നത്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadam news ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.